East ഡൽഹിയിൽ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി വീഴ്ചകൾ കണ്ടെത്തി police. Directorate General of Health Service ആശുപത്രിക്ക് നൽകിയ ലൈസൻസ് മാർച്ച് മുപ്പത്തിയൊന്നിന് കാലഹരണപ്പെട്ടതായി പോലീസ് കണ്ടെത്തി. ഡോക്ടർക്ക് വേണ്ടത്ര യോഗ്യതകളുണ്ടായിരുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കി. നവജാത ശിശുക്കളെ ചികിത്സിക്കാനുള്ള യോഗ്യത ഡോക്ടർക്ക് ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. ആയുർവേദ മെഡിസിനിലും ശസ്ത്രക്രിയയിലും ബി എം എസ് ബിരുദധാരിയാണ് ഡോക്ടർ. ഇതിനെ തുടർന്ന് ആശുപത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഴ് നവജാത ശിശുക്കൾ വെന്തുമരിച്ച സംഭവത്തിൽ ആരോഗ്യ സെക്രട്ടറിയോട് ഡൽഹി സർക്കാർ റിപ്പോർട്ടും തേടിയിരുന്നു. ആശുപത്രിയിൽ എമർജൻസി എക്സിറ്റുകൾ ഉണ്ടായിരുന്നില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. തീയണയ്ക്കാനുള്ള സംവിധാനം ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമല്ലായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഈസ്റ്റ് ഡൽഹിയിലെ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ആശുപത്രിയുടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അശ്രദ്ധ മൂലം സംഭവിച്ച മരണങ്ങളെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അംഗീകൃത ഓക്സിജൻ സിലിണ്ടറുകളേക്കാൾ കൂടുതൽ ആശുപത്രിക്കുണ്ടെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ സുരേന്ദ്ര ചൌധരി പറഞ്ഞു. നവജാത ശിശുക്കളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഡൽഹി സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ശനിയാഴ്ച ഈസ്റ്റ് ഡൽഹിയിലെ വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴ് നവജാത ശിശുക്കളായിരുന്നു വെന്തുമരിച്ചത്. ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണം. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനായിരുന്നു അപകടം. അപകടം നടക്കുന്ന സമയത്ത് പന്ത്രണ്ട് നവജാത ശിശുക്കളാണ് ആശുപത്രിയിലുണ്ടായിരുന്നത്. ഇതിൽ അഞ്ച് കുട്ടികളെ രക്ഷപ്പെടുത്തി. ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള രണ്ട് കെട്ടിടങ്ങളിലേക്കും തീ പടർന്നിരുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.